അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുട്ടി ബൈത്തുൽ മുഖദ്ദസിലേക്ക്. കാലം നീങ്ങി. പ്രതിജ്ഞ മനസ്സിൽ തെളിഞ്ഞു വന്നു. നേർച്ച നിറവേറ്റണം. കുഞ്ഞിക്കാലുകൾ തല്ലിക്കിടക്കുന്ന പിഞ്ചുബാലികയെ എടുത്ത് ഹന്നത്ത് വിശുദ്ധ ഗേഹത്തിലേക്ക് ചെന്നു. അവിടെ ഇരുപത്തിയൊൻപത് പണ്ഡിതന്മാരുണ്ടായിരുന്നു. അവർ കുഞ്ഞിനെ ഏറ്റുവാങ്ങി. കുട്ടി അനാഥയായതുകൊണ്ട് അതുപോലെ ഇമ്രാന്റെ പുത്രിയായതുകൊണ്ടും സംരക്ഷണ ചുമതല ഏറ്റെടുക്കാൻ എല്ലാവർക്കും അതിയായ താൽപ്പര്യം. അവർ പരസ്പരം തർക്കിക്കാതിരുന്നില്ല. പല അവകാശവാദങ്ങളും ഉന്നയിച്ചു. കൂട്ടത്തിൽ സക്കരിയ നബി അലൈഹി സ്വലാം വാദിച്ചു, ഈ കുഞ്ഞിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ ഏറ്റവും അർഹൻ ഞാനാണ്. കാരണം എൻ്റെ ഭാര്യ സഹോദരി പുത്രിയാണിവൾ. ഈ വാദത്തോടും ചിലർ വിയോജിക്കുന്നുണ്ടായിരുന്നു. പ്രശ്നപരിഹാരത്തിന് അവരിൽ ഒരാൾ ഒരു നിർദ്ദേശം വെച്ചു. ഇരുപത്തിയൊമ്പത് പേരും ഓരോ പേനയുമായി ജോർദാൻ നദിയുടെ തീരത്ത് ചെന്ന് പേനകൾ നദിയിലെറിയുക. ശക്തമായ ഒഴുക്കിനെ ചെറുത്തു നിൽക്കുന്നത് ആരുടെ പേനയാണോ അയാളായിരിക്കട്ടെ മറിയമിൻ്റെ സംരക്ഷകൻ. ആ നിർദ്ദേശം എല്ലാവർക്കും സ്വീകാര്യമായി. സർവരും നദിയുടെ തീരത്തെത്തി. പേനകൾ നദിയിലേക്കെറിഞ്ഞു. ഇരുപത്തെട്ട് പേനയും വെള്ളത്തിൽ താഴോട്ടൊഴുകിയപ്പോൾ സക്കരിയ നബി അലൈഹി സ്വലാമിൻ്റെ പേന മാത്രം വെള്ളത്തിൻ്റെ ഒഴുക്കിനെ ചെറുത്തു നിന്നു. അങ്ങനെ കുട്ടിയുടെ പരിപാലനം സക്കരിയ നബി അലൈഹി സ്വലാമിൽ നിക്ഷിപ്തമായി. ഈ സംഭവം പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, മറിയമിൻ്റെ രക്ഷാധികാരം ഏറ്റെടുക്കേണ്ടത് ആരെ നിശ്ചയിക്കുന്നതിന് അവർ തങ്ങളുടെ പേനകൾ എറിഞ്ഞപ്പോൾ താങ്കൾ അവിടെ ഉണ്ടായിരുന്നില്ല. അവർ തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോഴും താങ്കൾ അവിടെ ഉണ്ടായിരുന്നില്ല. പരിപാലനത്തിന് സക്കരിയ നബി അലൈഹി സ്വലാമിനെ അവർ നിശ്ചയിക്കുകയും ചെയ്തു. സക്കരിയ നബിയും ഭാര്യ ഈശാവും കുട്ടിയെ ഓമനിച്ചു വളർത്തി. മറിയമിൻ്റെ ശൈശവത്തിൽ തന്നെ മാതാവ് ഹന്നത്ത് മരണമടഞ്ഞു. സക്കരിയ നബി അലൈഹി സ്വലാം സക്കരിയ നബി അലൈഹി സ്വലാമിന്റെ ശിക്ഷണത്തിലും ഈശാ ബീവിയുടെ ലാളനയിലും മറിയം ഭക്തയും ജ്ഞാനിയുമായി വളർന്നു. കാലത്തിൻ്റെ പ്രയാണം തുടർന്നു. മറിയം ബീവിക്ക് പ്രായപൂർത്തിയായി. സക്കരിയ നബി അലൈഹി സ്വലാം മറിയം ബീവിക്കു വേണ്ടി ബൈത്തുൽ മുഖദ്ദസ് പള്ളിയുടെ മുൻവശത്ത് ഒരു മുറി തയ്യാറാക്കി. ഏതാനും പടികളുള്ള കോണി കോണി വഴി കയറാവുന്ന മുറി. ആ മുറിയിലായി പിന്നീട് മറിയം ബീവിയുടെ താമസം. പണ്ഡിതന്മാരുമായി ബന്ധപ്പെടാനും തൗറാത്തിൽ അവഗാഹം നേടുവാനും മറ്റു ജ്ഞാനങ്ങൾ കരസ്ഥമാക്കുവാനും ഈ താമസം കളമൊരുക്കി. തൗറാത്ത് പാരായണം ചെയ്തും മറ്റു ആരാധനകൾ മുഴുകിയും ജീവിതത്തെ ധന്യമാക്കിയ ബീവിക്ക് സർവശക്തന്റെ അപാരമായ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ തുടങ്ങി. സക്കരിയ നബി അലൈഹിസ്സലാം അല്ലാതെ മറ്റാരും മറിയം ബീവിയുടെ മുറിയിൽ പ്രവേശിക്കാറുണ്ടായിരുന്നില്ല. അദ്ദേഹം ബീവിയുടെ അടുക്കൽ ചെല്ലുമ്പോഴെല്ലാം അവിടെ വിവിധ ഭക്ഷണ പദാർത്ഥങ്ങൾ കാണാറുണ്ടായിരുന്നു. കൂട്ടത്തിൽ വിവിധതരം പഴവർഗ്ഗങ്ങൾ, സ്വാദിഷ്ടമായ പാനീയങ്ങൾ, വിശിഷ്ടമായ മറ്റു ഭോജ്യവസ്തുക്കൾ.
എല്ലാം കാലദേശ വ്യത്യാസമില്ലാത്തവ. ശൈത്യകാലത്തെ പഴങ്ങൾ ഗ്രീഷ്മകാലത്തും ഗ്രീഷ്മകാലത്തെ പഴങ്ങൾ ശൈത്യകാലത്തും. ഇവയെല്ലാം സക്കരിയ നബി അലൈഹി സ്വലാമിനെ അത്ഭുതപ്പെടുത്തി. ഞാനീ കാണുന്നത് സ്വപ്നമാണോ, അതോ കണ്ണുകൾ എന്നെ വഞ്ചിക്കുന്നുവോ? മറിയമിനെ ഇവയെല്ലാം എങ്ങനെയാണ് കിട്ടുന്നത്? വിസ്മയഭരിതയായി സക്കരിയ നബി ചോദിച്ചു, മറിയം, നിനക്കിതെല്ലാം എവിടുന്ന് കിട്ടി? ഒട്ടും തന്നെ ചിന്തിക്കാത്ത. മറിയമിൻ്റെ മറുപടി, അള്ളാഹുവിൽ നിന്ന്. പെട്ടെന്നുള്ള ഈ ഉത്തരം സക്കരിയ നബി അലൈഹി സ്വലാമിനിക്ക് മറിയം ബീബിയോട് സ്നേഹവും ബഹുമാനവും വർദ്ധിക്കാനിടയാക്കി. ഈ സംഭവം വിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, സക്കരിയ മിഹ്റാബിൽ അവളെ സന്ദർശിക്കുമ്പോഴെല്ലാം അവളുടെ അടുക്കൽ ഭക്ഷണസാധനം കാണാറുണ്ടായിരുന്നു. മറിയമേ, നിനക്ക് ഇതെല്ലാം എവിടുന്ന് കിട്ടി എന്ന് അദ്ദേഹം ചോദിച്ചു. അവൾ പറഞ്ഞു, ഇതെല്ലാം അള്ളാഹുവിൽ നിന്ന് ലഭിച്ചതാകുന്നു. അള്ളാഹു അവൻ ഇച്ഛിക്കുന്നവർക്ക് കണക്കില്ലാതെ ഭക്ഷണം കൊടുക്കുന്നവനാകുന്നു.